ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വൈ വൈറ്റിലേക്ക് അടുത്താണ് പൊന്നുരുന്നി എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്, കൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് താലപ്പൊലിയായിരുന്നു. താലപ്പൊലി കാണാൻ പോയാലോ എന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഓക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടി കുട്ടികളെയും കൂട്ടി ഞങ്ങൾ പെൺപടയായിട്ട് താലപ്പൊലി കാണാൻ കാണാൻ പോയി. താലപ്പൊലി കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇങ്ങനെ എല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയൊക്കെ വരും. അപ്പോൾ അവരെയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ കുഞ്ഞു കൃഷ്ണന്മാരുണ്ടായിരുന്നു, രാധമാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വേഷം കെട്ടി ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മമാർ പല പല രീതിയിലുള്ള സെറ്റുമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ നമ്മുടെ സെറ്റുമുണ്ടിൽ എന്താ പറയുക, ഫാബ്രിക് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട് അങ്ങനെ നല്ല രസമുണ്ട്. ചെക്സ് ചെക്സ് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് ഈ ഒരു കളറിലെ ഒരു യെല്ലോയിഷ് ഓറഞ്ച് യെല്ലോ അങ്ങനത്തെ ഒരു കളറിലെ ബ്ലൗസായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ നാല് പേരെയും കൊണ്ടിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഏറ്റവും മൂത്താൾ മിയ താഴെ നിൽക്കാമെന്ന് പറഞ്ഞു. ബാക്കി മൂന്ന് പേർക്കും കാല് കഴയ്ക്കുന്നു, കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ലോഡ് കംപ്ലൈൻറ്റ്. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് മടുത്തു. അതുകൊണ്ട് അവരെ കയറ്റിയിട്ട് ഞങ്ങൾ മതിലിൻ്റെ മേളിലിരുത്തി. അതാകുമ്പോഴേക്കും ബാൽക്കണിയിലിരുന്ന് സിനിമ കാണുന്ന പോലെ താലപ്പൊലി കാണാമല്ലോ എന്നും പറഞ്ഞിട്ട് എല്ലാം കൂടി അങ്ങോട്ട് കയറിയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോഴുണ്ട് ദാ ഈ ഒരാൾ കണ്ടോ, എന്ത് ഓട്ടമായിരുന്നു അറിയോ, ഈ വേഷമൊക്കെ കെട്ടിയിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നുള്ള നിപ്പ എന്നിട്ട് ഈ കിടന്ന ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആൾ അപ്പം കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. സൂര്യയുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ് ഇതുങ്ങൾ മൂന്ന് പേരും കൂടി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെ നോക്കണം, പിന്നെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ നമുക്ക് ഡാൻസിൻ്റെ ക്രേസ് ഉള്ളത് കൊണ്ട് ഈ പ്രോഗ്രാമൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടേക്കായി പോകും. അപ്പോൾ സൂര്യ പറഞ്ഞു കണ്ടോ ഞാൻ നോക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ആസ്വദിച്ച് കുറച്ച് നേരം ഈ പ്രോഗ്രാമും കണ്ടുകൊണ്ട് അവിടെ നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വലിയ എൽ ഇ ഡി സ്ക്രീൻ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എൽ ഇ ഡി സ്ക്രീനൊക്കെ കാണാനായിട്ട്. പിന്നെ ഇഞ്ചി മിഠായി വിൽക്കുന്ന ആളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോ സെഷൻ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പോൾ ഈ നാലാൾ പടയിനെ നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയി. ഒരാൾ തെക്കോട്ട് നോക്കുമ്പോൾ മറ്റേ വടക്കോട്ട് നോക്കും. ഫോട്ടോ ഒരിക്കലും നന്നായിട്ട് കിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് സിത്തു മോനുമായിട്ട് വന്നു. മോൻ്റെ പേര് കാശി എന്നാണ്. അപ്പോൾ കാശിയും ശിവുവും കൂടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോൾ കിട്ടാത്തതുകൊണ്ട് അവിടെ കിടന്നിരുന്ന ഒരു മെറ്റലിൻ്റെ ഒരു കുഞ്ഞൊരു മെറ്റൽ വെച്ചിട്ടാണ് തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇത്രയും പേരുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ആരുടെയും മേത്ത് കൊള്ളാണ്ട് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടി അങ്ങനെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് താലപ്പൊലിയുടെ കൂട്ടത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ കണിക്കൊന്നയൊക്കെ വെച്ച് കൃഷ്ണൻ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അമ്പലം മുഴുവൻ നല്ല രീതിയിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകുന്നത് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട്, പിന്നെ ഈ പ്രോഗ്രാമൊക്കെ കാണാൻ, പിന്നെയുള്ളതോ പിന്നെ പർച്ചേസിങ്.
പർച്ചേസിൻ്റെ പർച്ചേസിങ് ചെയ്യാനായിട്ട് ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലാണെങ്കിലും മൂന്ന് പെൺകുട്ടികളും ഉണ്ട്. അത് തീർന്നു, സമയം പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാലയും കമ്മലും മോതിരവും അങ്ങനെ ഇല്ലാത്ത ഒന്നുമില്ല, എന്ത് വേണം എല്ലാം അവിടെയുണ്ട്. അപ്പം മൂന്ന് പേർക്കും മോതിരം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ലാസ്റ്റ് വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ബാക്കിയുള്ള എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സാധാരണ എല്ലാ അമ്പലങ്ങളിലും കാണുന്ന പോലെ എന്താ പറയുക, ഒരു ഐസ്ക്രീം കടയുണ്ട്. പിന്നെ ഈ മോതിരം എഴുതുന്ന അത് അതിപ്പോൾ പണ്ട് നമ്മൾ ചെറുതായിരുന്ന സമയത്ത് ഒരു ട്രെൻഡായിരുന്നില്ലേ, അത് വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ കുടുക്കയാണ്. അത് മിക്കി മൗസിൻ്റെ ഒക്കെ കുടുക്ക, അങ്ങനത്തെ ഷേപ്പിലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അരിപ്പ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, നമ്മുടെ പുറം ചൊറി ചൊറിയുന്നൊരു സംഭവമാണ്. അത് കൈയുടെ ഷേപ്പിൽ തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല രസമല്ലേ. അപ്പോൾ അത് കണ്ടു. പിന്നെ പൊരിയും പിന്നെ വറ വറുത്ത കുറേ സാധനങ്ങളൊക്കെ ഉള്ളൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ നടക്കുവാണ്. വെറുതെ കാണാനും നല്ല രസമല്ലേ. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. പിന്നെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പോയത്. അപ്പോൾ ഡെക്കറേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഇങ്ങനെ ജെല്ലി ഫിഷ് പോലെയില്ലേ ഇത് കാണാനായിട്ട്, ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട്, പല പല കളറിൽ. അപ്പോൾ അവിടെ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഡെക്കറേഷനൊക്കെ പതുക്കെ സെറ്റായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ സംഭവം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോഴേക്കും അവിടെ വേറെയും കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഗോപുരം പോലെ. അന്നാണെങ്കിൽ നല്ല മഴക്കാറും കാറ്റും അങ്ങനെയൊക്കെ. അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. എവിടെ പോകാനാ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാൻ തോന്നും. കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമല്ലേ. പെൺകുട്ടികളുടെ ഈ ഹെയർ ബാൻഡും പിന്നെ ഈ വളയും കുഞ്ഞു കുഞ്ഞു ചാന്തും പിന്നെ ഈ സൂര്യകാന്തി പൂക്കൾ കണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് ജിക്കി വാങ്ങി. പിന്നെ ഈ അതിന് മാച്ചായിട്ട് സൂര്യകാന്തിയുടെ കമ്മൽ ഞാനും വാങ്ങി. മൂന്ന് പേർക്കും ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഒരേപോലെ. അപ്പോൾ മാച്ച് മാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതും എടുത്തു. പണ്ടൊക്കെ ഈ കമ്മൽ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു, എന്തെങ്കിലും വാങ്ങാതെ പോവില്ല. ഇപ്പം അത്രയും അങ്ങനെ ക്രേസൊന്നും തോന്നാറില്ല. എന്ന് വെച്ചാൽ കുറേ കളക്ഷനുണ്ട്, അപ്പം അതുകൊണ്ട്. പിന്നെ ഇത് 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 കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും ഒന്ന് പേരെഴുതി അവന് ഇട്ട് കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പം അത് ഒരുപാട് ആഗ്രഹിച്ച് പണ്ടൊക്കെ പേരൊക്കെ എഴുതിക്കുമായിരുന്നു. അപ്പോൾ അത് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, പിന്നെ അവനും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ സൂര്യ പറഞ്ഞു എല്ലാവർക്കും സൂര്യയുടെ വകയാണ് മോതിരം. ഞാൻ കമ്മൽ വാങ്ങി, ജിക്കി ക്ലിപ്പ് വാങ്ങി, അപ്പം മോതിരം സൂര്യയുടെ വകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പേരെഴുതിച്ചിട്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, ഞാനും. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയി നിന്നതാണ്. അപ്പം ആളുടെ അടുത്ത് ശിവു എന്ന് പറഞ്ഞു. ശിവ എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ എസ് ഐ വി എ ആണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എസ് ഐ വി എ അല്ല, S H I V A ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ എഴുതിക്കൊണ്ടിരിക്കുക.
എന്നിട്ട് കുറച്ച് നേരം തുടരുതെന്ന് പറഞ്ഞു, ആ ഗമ്മോ എന്തൊക്കെയോ ചെയ്തിട്ട്. ചെയ്യുന്നത് കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ അത് കാണാനായിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കോളിഫ്ലവർ ബജ്ജ, അത് കഴിക്കാതെ നമ്മൾ വീട്ടിൽ പോവില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.